ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Prabhas ഇന്റെ കൽക്കി എന്ന pan Indian big budget cinema സിനിമയുടെ ആദ്യ തിങ്കളാഴ്ചയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണല്ലോ. സിനിമയുടെ കേരള ബോക്സ് ഓഫീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളാണ് വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ സിനിമ ഇനി എത്രത്തോളം കളക്ഷൻ നേടിയെടുക്കുമോ, ഒപ്പം തന്നെ അൻപത് കോടിയിലധികം കളക്ഷൻ കേരളത്തിൽ സിനിമ നേടിയെടുക്കുമോ, ബാഹുബലി ടു എന്ന സിനിമയുടെ കളക്ഷൻ എല്ലാം തന്നെ മറികടക്കുമോ എന്ന് ഒരുപാട് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നതാണല്ലോ. ഇപ്പോഴത്തെ സിനിമയുടെ തിങ്കൾ പ്രീസെയിൽ കളക്ഷൻ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ അൻപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലേക്ക് കേരള പ്രീസെയിൽ എത്തപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ മികച്ചൊരു ഹോൾഡോടെ സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ മുന്നേറുന്നു എന്നാണ് അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്. Dulquer ആയിരുന്നുവല്ലോ സിനിമയുടെ കേരള വിതരണം സ്വന്തമാക്കിയത്. ഇതിനോടകം തന്നെ കേരളത്തിൽ വിജയിച്ച സിനിമ പന്ത്രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികം ഗ്രോസ് കളക്ഷനാണ് കേരളത്തിൽ നേടിയെടുത്തിരിക്കുന്നത്. ഇതോടെ ഒരു തെലുഗു സിനിമയുടെ ഏറ്റവും ഉയർന്ന കേരള കളക്ഷൻ നേടിയെടുത്ത ആദ്യ അഞ്ച് സിനിമകളുടെ പട്ടികയിൽ കൽക്കി ഇടം നേടിയെടുത്തിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് Prabhas ഇന്റെ വമ്പൻ സിനിമ ബാഹുബലി ടു എന്ന സിനിമ തന്നെയാണ്. എഴുപത്തിനാല് കോടിയായിരുന്നു സിനിമയുടെ final Kerala box office gross collection. ഇത്രയധികം വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇനിയും ബാഹുബലി ടു എന്ന സിനിമയുടെ കളക്ഷൻ മറ്റൊരു തെലുഗു സിനിമയ്ക്ക് കേരളത്തിൽ മറികടക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. രണ്ടാം സ്ഥാനത്ത് ട്രിപ്പിൾ ആർ എന്ന മറ്റൊരു രാജമൗലി ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത് multi star big budget pan Indian cinema ഇരുപത്തിനാല് കോടി അമ്പത് ലക്ഷമായിരുന്നു കേരളത്തിൽ ഫൈനൽ ഗ്രോസ് ആയിട്ട് നേടിയെടുത്തത്. മൂന്നാം സ്ഥാനത്ത് വീണ്ടും ഒരു Prabhas സിനിമയാണ്. പൃഥ്വിരാജ് കൂടി ഭാഗമായ കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ സലാർ എന്ന സിനിമയുടെ ആദ്യ ഭാഗമാണത്. ചിത്രം കേരളത്തിൽ ഫൈനൽ ഗ്രോസ് ആയിട്ട് പതിനാറ് കോടി എഴുപത്തിയഞ്ച് ലക്ഷമായിരുന്നു നേടിയെടുത്തത്. നാലാം സ്ഥാനത്ത് വീണ്ടും ഒരു Prabhas സിനിമ തന്നെയാണ്. ബാഹുബലി എന്ന സിനിമയുടെ ആദ്യ ഭാഗമാണത്. രാജമൗലി സംവിധാനം ചെയ്ത സിനിമ രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ നേടിയെടുത്തത് പതിനാല് കോടി അമ്പത് ലക്ഷം ഗ്രോസ് കളക്ഷനായിരുന്നു. ഇപ്പോഴത്തെ അഞ്ചാം സ്ഥാനത്താണ് കൽക്കി നിലനിൽക്കുന്നത്. പന്ത്രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷമാണ് സിനിമയുടെ കേരള ഗ്രോസ്. ഇനി അടുത്ത ദിവസങ്ങളിൽ മുന്നോട്ടുള്ള പാതയിൽ കൽക്കി എന്ന സിനിമ മുന്നിലുള്ള ഏതെല്ലാം സിനിമകളെ മറികടക്കുമെന്നാണ് നാം ഉറ്റുനോക്കുന്നത്. ട്രിപ്പിൾ ആർ എന്ന സിനിമയ്ക്ക് മുകളിൽ വരെ ഉറപ്പായിട്ടും സിനിമ വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. മുപ്പത് കോടിയിലേറെ ഗ്രോസ് കളക്ഷൻ കേരളത്തിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. അതിനുമപ്പുറം അമ്പത് കോടിയിലധികം കേരള കളക്ഷൻ നേടിയെടുക്കുമോ? അതിനുമപ്പുറം ബാഹുബലി ടു എന്ന സിനിമയുടെ ഫൈനൽ കളക്ഷൻ മറികടക്കുമോ ഈ Prabhas ഇന്റെ കൽക്കി എന്നാണ് നാം ഉറ്റുനോക്കുന്നത്. കാത്തിരിക്കൂ സിനിമയുടെ കൂടുതൽ വാർത്തകൾ കേട്ട്.